പുസ്തകത്തിലെ വാക്കുകൾ, വരികൾ നമ്മുടെ ചിന്തകളെ പലപ്പോഴും മാറ്റിമറിക്കുന്ന ഘട്ടമുണ്ടാവും. ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് M.Mukundan ന്റെ ദൈവത്തിന്റെ വികൃതികൾ എന്ന് പറയുന്ന പുസ്തകം വായിക്കുന്നത്. ഇപ്പോഴും അതിലെ ആദ്യ പേജിലെ വരികൾ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഇങ്ങനെ പതിഞ്ഞു കിടക്കുന്നുണ്ട്. എല്ലാ ഗ്രാമങ്ങളിലുമെന്ന പോലെ മയ്യഴി രാജ്യത്തും ഒരു ജാലവിദ്യക്കാരനുണ്ടായിരുന്നു. മഗ്യമദാമയുടെ സായിപ്പും മൈക്കലിന്റെയും എൽസിയുടെയും പപ്പയുമായ അൽഫോൻസ് അച്ഛൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് അതിന്റെ ആദ്യത്തെ ചാപ്റ്റർ ആരംഭിക്കുന്നത്. ഒരു ജാലവിദ്യക്കാരനാവാൻ കൊതിച്ച ഒരു കുട്ടിയായതുകൊണ്ട്, സ്വാഭാവികമായും അന്ന് മാജിക് പഠിച്ചു തുടങ്ങിയ കാലമായതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം മാജിക്കുകാരന്റെ ഒരവസ്ഥയെക്കുറിച്ച് അറിയാൻ വേണ്ടി ആ പുസ്തകം കയ്യിൽ നിന്ന് താഴെ വെക്കാതെ ആ പുസ്തകം ഞാൻ മുഴുവൻ വായിച്ചു തീർത്തു. ആ പുസ്തകത്തിനകത്ത് അൽഫോൻസ് അച്ഛൻ എന്ന് പറയുന്ന ഈ ജാലവിദ്യക്കാരൻ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലൂടെ ഇന്ദ്രജാലം കാണിച്ചു നടന്ന് അതിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ട് ചില്ലുജാലകങ്ങളുള്ള ഒരു കൊട്ടാരം പണിത് സുഖസമൃദ്ധമായി ജീവിക്കുന്ന ഒരു ജാലവിദ്യക്കാരനാണ് അൽഫോൻസ് അച്ഛൻ. പക്ഷേ ഒരു പ്രത്യേക ഘട്ടത്തിൽ അദ്ദേഹം കൂട്ടുകാർക്കിടയിൽപ്പെട്ട് ജാലവിദ്യാ പരിപാടിക്ക് പോകുമ്പോൾ അവിടെയുള്ള സൽക്കാരങ്ങളിൽ പങ്കെടുത്ത് മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാവുകയും അൽഫോൻസ് അച്ഛന്റെ ഗതി മാറി ഒഴുകുകയും ചെയ്യുന്നുണ്ട്. M.Mukundan ന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ചാവിന്റെ പുക പോലെ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലൂടെ അലഞ്ഞു നടക്കുന്ന ഒരു കഥാകാരനായിട്ട് അല്ലെങ്കിൽ ഒരു ജാലവിദ്യക്കാരനായിട്ട് ഈ വ്യക്തി മാറുകയാണ്. പിന്നെ ഉണ്ടാവുന്ന ഘട്ടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ വീട് വിൽക്കുന്നു, ഉണ്ടാക്കിയ സമ്പാദ്യം മുഴുവൻ അദ്ദേഹം കളയുന്നു. ഈ മദ്യത്തിനും മയക്കുമരുന്നിനും വേണ്ടി തേടി നടന്ന് കഞ്ചാവിന്റെ പുറകെ കൂടിക്കൂടി അദ്ദേഹം എല്ലാം ഇല്ലാത്തവനായിട്ട് മാറുന്നു, ഒന്നുമില്ലാത്തവനായിട്ട് മാറുന്നു. അങ്ങനെ ഇരിക്കുമ്പോ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വണ്ണാൻ ഇന്ദ്രൻ എന്ന് പറയുന്ന ഒരാൾ ഈ അൽഫോൻസ് അച്ഛനോട് വന്ന് പറയുന്നുണ്ട്, നമ്മളെ മാധവേട്ടൻ ദുബായിൽ നിന്ന് വന്നിട്ടുണ്ട്, ഓരോ പുരയിലും ഒരു മാജിക് കാണിച്ചൂടെ സായിവേ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ തന്റെ ബാഗും പന്തും ചീട്ടുമെല്ലാം കയ്യിലെടുത്തുകൊണ്ട് ഈ അൽഫോൻസ് അച്ഛൻ മാധവന്റെ വീട്ടിലേക്ക് പോവാണ്. അവിടെ ആളുകൾ കൂടിയിരിക്കുമ്പോ ഈ ബാഗിൽ നിന്ന് പന്തും ചീട്ടുമെല്ലാം കയ്യിലെടുത്ത് ജാലവിദ്യ കാണിക്കാൻ വേണ്ടി തുടങ്ങുമ്പോ കൈ വിറയ്ക്കുകയാണ്. കൈ വിറച്ചതിന് ശേഷം ഈ പന്തും ചീട്ടുമെല്ലാം താഴേക്ക് പൊഴിഞ്ഞു വീഴുമ്പോ മാധവൻ പോക്കറ്റിൽ നിന്ന് കുറച്ച് പണമെടുത്ത് ഈ അൽഫോൺസിന്റെ കയ്യിൽ വെച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, സായിവ് മാജിക്കെല്ലാം മറന്നുപോയോ എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ അൽഫോൻസ് അച്ഛന്റെ കണ്ണിൽ നിന്ന് ചുടുചോര പോലെ കണ്ണീരൊഴുക്കിക്കൊണ്ട് അൽഫോൻസ് അച്ഛൻ പറയുന്നുണ്ട്, കഞ്ചിനും കള്ളിനും കഞ്ചാവിനും അടിമയായ എന്റെ മാധവ, തോറ്റുപോയി ഞാൻ എന്ന് പറയുന്നുണ്ട്. ഞാൻ നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുകയാണ്, ആ പുസ്തക വായന അന്ന് ഞാൻ ഉറപ്പിച്ചു, ഒരു ജാലവിദ്യക്കാരനായിട്ട് ഉയരണം എന്നുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരിക്കൽ പോലും എന്തെങ്കിലും സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാലും ഒരു തുള്ളി മദ്യം തൊടരുത്, ഒരു സിഗരറ്റ് വലിക്കരുത് എന്ന നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞാൻ ഉറപ്പിച്ചു. ഞാൻ ഇന്ന് വരെ എൻ്റെ ജീവിതത്തിൽ ഒരു തുള്ളി മദ്യം തൊട്ടിട്ടില്ല, ഒരു സിഗരറ്റ് വലിച്ചിട്ടില്ല.